ഹലോ.
വന്ന് രണ്ട് പെഗ് അടിച്ചിട്ട് പോടാ.
നീ അവിടെ നിൽക്ക്, ഞാൻ ദേ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. എന്തേലും ഐഡിയ ഉണ്ടോ നോക്കട്ടെ. സംഗീതം പഠിക്കണമെന്ന മോഹത്തോട് ഞാൻ ചെന്ന് കയറിയത് ഉസ്താദ് അലവലാദി ഖാന്റെ വീട്ടിലെ.
ഏ, നിനക്ക് എന്താണ് വല്ല വട്ടായ?
എടി, എനിക്ക് വട്ടൊന്നല്ല. നമ്മൾ കുളി കഴിഞ്ഞ ഒരു 10 മിനിറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗീതം കണ്ണടച്ചിരുന്ന് അതിൽ മുഴുകിയിരുന്ന് കേൾക്കണം. അങ്ങനെ കേട്ട് കഴിഞ്ഞാണ്ടല്ല, വല്ലാത്തൊരു കിക്കായിരിക്കും തിരക്ക്.
പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാ? അമ്മ ഒന്ന് കേട്ട് നോക്കണോല്ലോ. മണി, പാട്ട് വെക്ക്.
മുഴുകിയ മുഴുകിയ.
ആ, മുഴുകി വന്നുണ്ട്, മുഴുകി വന്നുണ്ട്.
മണിക്കുട്ടിയാ?
ഞാനും മുഴുകണേണച്ചേ.
സംഗീതം തലക്ക് പിടിച്ചാ?
ആ, പിടിച്ചു തന്നെ, പിടിച്ചു തന്നെ.
മണിക്കുട്ടിക്കാ?
ആ, എനിക്കും കുറച്ചായിട്ട് പിടിച്ചോനുണ്ട്.
ആ, കണ്ണടച്ചിരുന്നോട്ടാ, 10 മിനിറ്റ് ആയിട്ടില്ല.
ഏ, നിങ്ങൾക്ക് എന്താണ് ഒരു വ്യത്യാസം?
എനിക്ക് തലക്ക് കിക്കായിടി. ഞാൻ നല്ലോണം മുഴുകി മുഴുകി എന്റെ തലക്ക് കിക്കായി.
അച്ഛക്ക് സംഗീതം തലക്കുടിച്ചെന്ന് കേട്ടാ.
ഞാൻ പോയി കിടക്കട്ടെ. നിങ്ങൾ പാട്ട് കേക്ക്. നിങ്ങക്ക് കിക്കായില്ലേ പാട്ട്?
സംഗീതത്തിനൊക്കെ ഇത്രയും പവറുണ്ടല്ലേ?
ആന്നേ, എനിക്കും ഇപ്പോഴാണ് മനസ്സിലായത്.
എന്നാ നമുക്കൊന്നും കൂടെ പാട്ട് കേട്ടു നോക്കാം.
ആ, എന്നാ കേട്ടു നോക്കാം.
കണ്ണടച്ചിരുന്നോട്ടാ.